സൈനിക നടപടികൾ ശക്തമാക്കുകയാണ് ഭാരതം. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ അല്പസമയത്തിനകം രാവിലെ പതിനൊന്ന് മണിയാണ് സമയം നിശ്ചയിച്ചിരിക്കുന്നത്. സുരക്ഷാകാര്യ സമിതി യോഗം ചേരുന്നുണ്ട്. ഇന്നലെ സായുധ സേന മേധാവിമാർ യോഗം ചേർന്നിരുന്നു. ഇതിൽ ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകാൻ സേനകൾക്ക് പ്രധാനമന്ത്രി പൂർണ്ണ സ്വാതന്ത്ര്യമാണ് നൽകിയിരുന്നതും. അതേസമയം ഭാരതം ആക്രമിക്കാൻ ഒരുങ്ങുന്നുവെന്ന് പാകിസ്ഥാൻ യു എന്നിൽ പരാതിപ്പെട്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. ജിഷ്ണു കൃഷ്ണൻ വിവരങ്ങളുമായി ചേരുകയാണ്. ജിഷ്ണു, ഡൽഹിയിലെ തയ്യാറെടുപ്പുകൾ പ്രകാരം.
അനു, ഡൽഹിയിൽ നിന്ന് നിർണായകമായിട്ടുള്ള സുരക്ഷാകാര്യ സമിതിയുടെ യോഗം ചേരുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ പതിനൊന്ന് മണിയോടുകൂടിയായിരിക്കും മന്ത്രിസഭയുടെ സുരക്ഷാകാര്യ സമിതി യോഗം ചേരുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് നിർണായകമായിട്ടുള്ള തുടർച്ചയായിട്ടുള്ള യോഗങ്ങൾ ആ രാജ്യ തലസ്ഥാനത്ത് ചേർന്നിരുന്നു. അതിൽ ഏറ്റവും ഒടുവിൽ ഇന്നലെ ചേർന്നിട്ടുള്ള യോഗത്തിൽ, അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൗഹാൻ കൂടാതെ നമ്മുടെ സായുധ സേനയുടെ മേധാവിമാർ, കര വ്യോമ നാവിക സേനയുടെ മേധാവിമാരും പങ്കെടുത്ത യോഗത്തിൽ പെഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം സൈന്യത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയിരുന്നു. ഈ ഭീകരാക്രമണത്തിന് കടുത്ത തിരിച്ചടി നൽകണം എന്നുള്ളത് രാജ്യത്തിന്റെ ദൃഢനിശ്ചയമാണ്. അതെങ്ങനെയായിരിക്കണം എന്നുള്ളത് സൈന്യത്തിന് തീരുമാനിക്കാമെന്ന പൂർണ്ണ സ്വാതന്ത്ര്യമാണ് ആ പ്രധാനമന്ത്രി നൽകിയിട്ടുള്ളത്. ഇന്ന് ചേരുന്ന സുരക്ഷാകാര്യ സമിതിയിലും പെഹൽഗാം ഭീകരാക്രമണം സംബന്ധിച്ചും അതിന്റെ തുടർ നടപടികൾ സംബന്ധിച്ചും പ്രതിരോധ നടപടികൾ സംബന്ധിച്ചും നിർണായകമായിട്ടുള്ള ചർച്ചകൾ നടക്കും. ഒപ്പം ഏറ്റവും ഒടുവിൽ സൈനിക വൃത്തങ്ങളിൽ നിന്ന് ലഭ്യമാകുന്ന സൂചനകൾ അനുസരിച്ച് ഈ പെഹൽഗാം ഭീകരാക്രമണം നടത്തിയിട്ടുള്ള ഭീകരരുമായി സൈന്യം ഒരു നേരിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക് എത്തുന്നു. പഹൽഗാമിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ അകലെ വെച്ച് ഈ ഭീകരരെ നേരിട്ട് കണ്ടെത്തിയെന്നും അവരുമായുള്ള ഏറ്റുമുട്ടൽ ആരംഭിക്കുന്നു എന്നുള്ള ആ റിപ്പോർട്ടുകൾ ഇതിനോടകം ആ സൈനിക വൃത്തങ്ങളിൽ നിന്ന് ലഭ്യമാകുന്നുണ്ട്. അത്തരത്തിൽ ഭീകരർക്ക് കനത്ത തിരിച്ചടി നൽകുന്നതോടൊപ്പം ഭീകരവാദത്തിന് പിന്തുണ നൽകുന്ന നമ്മുടെ അയൽ രാജ്യത്തിനും കൃത്യമായിട്ടുള്ള മറുപടി, കടുത്ത ഭാഷയിലുള്ള മറുപടി, ഇനി ഇത്തരത്തിലുള്ള ഭീകരവാദ ആക്രമങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നിർണായകമായിട്ടുള്ള നീക്കങ്ങളുമാണ് സൈനിക തലത്തിൽ രാജ്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിർത്തി മേഖലകളിൽ യുദ്ധസമാനമായിട്ടുള്ള സാഹചര്യം ഇതിനോടകം തന്നെ യുദ്ധസമാനമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ ഇതിനോടകം തന്നെ ഭാരതം നടത്തിയിട്ടുണ്ട്. അത്യാധുനിക മിസൈൽ ലോഞ്ചറുകൾ, ടാങ്കറുകൾ എന്നിവ കര അതിർത്തികളിൽ സജ്ജമാണ്. ആകാശത്ത് നമ്മുടെ അത്യാധുനിക യുദ്ധവിമാനങ്ങൾ, അറബിക്കടലിൽ സമുദ്ര അതിർത്തിയിൽ പുതിയ പടക്കപ്പലുകളെല്ലാം നിരത്തിക്കൊണ്ട് ഏത് സാഹചര്യവും നേരിടാൻ നിലവിൽ സൈന്യം സുസജ്ജമാണ് എന്ന വിലയിരുത്തലാണ് കഴിഞ്ഞ ഇന്നലെ രാത്രി ചേർന്നിട്ടുള്ള നിർണായകമായ യോഗത്തിലും സംയുക്ത സേനാ മേധാവിയും പ്രതിരോധ മന്ത്രിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഇന്ന് ആ സുരക്ഷാകാര്യ സമിതി യോഗം ചേരുന്നുണ്ട്. ഭാരതത്തിന്റെ തയ്യാറെടുപ്പുകൾ കണ്ട് വലിയ ഭയം ഇതിനോടകം തന്നെ പാകിസ്ഥാനുള്ളിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഐക്യരാഷ്ട്രസഭയിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തന്നെ ഇത്തരത്തിൽ india ഞങ്ങളെ ആക്രമിക്കാൻ ഒരുങ്ങുകയാണ് എന്ന ആ പ്രസ്താവനയും എന്ന അറിയിപ്പും നൽകിയിട്ടുള്ളത്. അടുത്ത കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഭാരതം പാകിസ്ഥാനെ ആക്രമിക്കും എന്നാണ് ഷഹബാസ് ഷെരീഫ് യു എന്നിൽ അറിയിച്ചിട്ടുള്ളത്. ഐക്യരാഷ്ട്രസഭയുടെ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാകണമെന്നും പാകിസ്ഥാൻ ആവശ്യപ്പെടുന്നു. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഐക്യരാഷ്ട്രസഭയോ മറ്റ് ലോകരാഷ്ട്രങ്ങളോ ഭാരതത്തിന്റെ നടപടികൾക്ക് തടസ്സം നിന്നുകൊണ്ടുള്ള പ്രസ്താവനകളോ നടപടികളോ എടുക്കാൻ യാതൊരു തരത്തിലുമുള്ള സാധ്യതകളില്ല എന്നുള്ളതാണ് ലോകരാഷ്ട്രീയം വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അമേരിക്കയ്ക്കും ചൈനയ്ക്കും ഒപ്പം നിൽക്കാവുന്ന തരത്തിൽ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് സാമ്പത്തികവും സൈനികവുമായി സുശക്തമായിട്ടുള്ളൊരു രാജ്യമായി ഭാരതം വളർന്നു കഴിഞ്ഞു. ആ ഭാരതത്തിലെ പൗരന്മാരുടെ ചോര വീഴ്ത്തിക്കൊണ്ടാണ് പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നിട്ടുള്ളത്. അതുകൊണ്ട് അതിന് ശക്തമായ മറുപടി ഭാരതം നൽകും എന്നുള്ളത് ലോകരാഷ്ട്രങ്ങൾക്ക് അല്ലെങ്കിൽ ഐക്യരാഷ്ട്രസഭയ്ക്ക് തന്നെ വളരെ വ്യക്തമാകുന്ന കാര്യമാണ്. ആ പ്രഖ്യാപനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നൽകുകയും ചെയ്തിട്ടുണ്ട്. സമയം കുറവും തിരിച്ചടി ശക്തവുമായിരിക്കും, ഒപ്പം ഭീകരവാദികൾ ഒരിക്കലും മറക്കാത്ത തിരിച്ചടിയായിരിക്കും ലഭിക്കുക എന്നുള്ളത് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിനു വേണ്ടിയുള്ള നിർണായകമായിട്ടുള്ള തുടർച്ചയായിട്ടുള്ള യോഗങ്ങൾ നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ നമുക്ക് മുൻപിലേക്ക്, മാധ്യമങ്ങൾക്ക് മുൻപിലേക്ക് ദൃശ്യങ്ങളും ഫോട്ടോകളും എത്തുന്ന യോഗങ്ങൾക്കും കൂടിക്കാഴ്ചകൾക്കും അപ്പുറത്തേക്ക് അതീവ രഹസ്യ സ്വഭാവമുള്ള സൈനിക തലത്തിലുള്ള യോഗങ്ങൾ രാജ്യ തലസ്ഥാനത്ത് നടക്കുന്നു. പ്രതിരോധ മന്ത്രിയും ആഭ്യന്തരമന്ത്രിയും നേരിട്ട് ഇക്കാര്യങ്ങൾ വിലയിരുത്തുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടർച്ചയായ ഇടവേളകളിൽ സംയുക്ത സേനാ മേധാവിയുമായും പ്രതിരോധ മന്ത്രിയുമായും കൂടിക്കാഴ്ച നടത്തിയ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നുണ്ട്. അത്തരത്തിൽ തുടർച്ചയായിട്ടുള്ള നിർണായകമായ യോഗങ്ങൾ നടക്കുന്നു. ഇന്ന് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ മന്ത്രിസഭയുടെ സുരക്ഷാകാര്യ സമിതി യോഗം ചേരും. അതിനിടയിലാണ് പഹൽഗാം ഭീകരാക്രമണം നടത്തിയ ഭീകരരുമായി സൈന്യം നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിലേക്ക് എത്തുന്നു എന്ന് സൈനിക വൃത്തങ്ങളിൽ നിന്ന് അറിയിപ്പ് ലഭിക്കുന്നത്. അനു
ലോകരാജ്യങ്ങളുടെ പൂർണ്ണ പിന്തുണ ഈ ഒരു വിഷയത്തിൽ ഭാരതത്തിനുണ്ട് എന്നത് വ്യക്തമാണല്ലോ. നമ്മൾ ആവർത്തിച്ചുള്ള പിന്തുണ പല രാജ്യങ്ങളും പ്രഖ്യാപിക്കുന്നത് കണ്ടതാണ്. അതിൽ ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ടത് കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിൽ ജി സി സി രാജ്യങ്ങൾ ഭാരതത്തിനോടുള്ള നിലപാട് മാറ്റം, അല്ലെങ്കിൽ ഭാരതവും പാകിസ്ഥാനും ഉൾപ്പെടുന്ന ഇത്തരം പ്രശ്നങ്ങളിൽ എപ്രകാരമാണ് ജി സി സി രാജ്യങ്ങളുടെ നയവ്യതിയാനം സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് കൂടിയല്ലേ? കാരണം ഈ ഭീകരാക്രമണം വരുമ്പോൾ, അത് സംഭവിക്കുമ്പോൾ പ്രധാനമന്ത്രി സൗദി അറേബ്യയിലായിരുന്നു. അദ്ദേഹം സൗദി സന്ദർശനം വെട്ടിച്ചുരുക്കി ഭാരതത്തിലേക്ക് എത്തുകയായിരുന്നു. ഈ മറ്റ് വിഷയങ്ങൾ, ചർച്ചകൾ ഒക്കെ നേതൃത്വം നൽകിയതും അദ്ദേഹം നേരിട്ട് തന്നെയാണ്. ഈ സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഭാരതത്തിനൊപ്പം അടിയുറച്ച് നിൽക്കുന്ന സാഹചര്യം കൂടിയുണ്ട് ഇപ്പോൾ.
അനു തീർച്ചയായും ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ അവർക്ക് അംഗീകരിക്കാൻ സാധിക്കുന്ന ഒരു ശക്തിയായി ഭാരതത്തിന് മാറാൻ സാധിച്ചു എന്നുള്ളത് ആ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തെ ഭാരതത്തിന്റെ നയതന്ത്ര ബന്ധമെടുക്കുമ്പോഴും ഓരോ വിഷയങ്ങളിലും ഭാരതമെടുക്കുന്ന നിലപാടുകൾ ലോകരാഷ്ട്രങ്ങൾ എങ്ങനെ സ്വീകരിക്കപ്പെടുന്നു എന്നുള്ള കാര്യത്തിലും എടുത്തു പരിശോധിക്കുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ഒപ്പം അത്തരത്തിൽ അംഗീകാരം നേടാൻ സാധിക്കുന്ന തരത്തിലൊരു സാമ്പത്തിക സൈനിക ശക്തിയായി ഭാരതം വളരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം ഇത്തരത്തിൽ സൂചിപ്പിച്ചതുപോലെ അറബ് രാജ്യങ്ങളുമായി, മിഡിൽ ഈസ്റ്റുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോഴും ഓരോ ലോകരാഷ്ട്ര കൂട്ടായ്മകൾ, അത് ബ്രിക്സ് ആണെങ്കിലും സാർക്ക് ആണെങ്കിലും ഏത് ലോകരാഷ്ട്ര കൂട്ടായ്മകൾ പരിശോധിക്കുമ്പോഴും അതിന് മുൻപിൽ നിന്ന് നയിക്കാൻ പോകുന്നൊരു സൈനിക സാമ്പത്തിക ശക്തിയായി ഈ കാലയളവിനുള്ളിൽ ഭാരതം മാറുകയും ഈ രാഷ്ട്രങ്ങളിൽ നേരിട്ട് സന്ദർശിച്ച അവിടുത്തെ ഭരണകൂടം, ഇപ്പോൾ america പരിശോധിക്കുമ്പോൾ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയതിനു ശേഷം america യിൽ നിരവധി ഭരണ തലവന്മാർ മാറുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. ആര് വന്നു പോയാലും ഭാരതവുമായുള്ള ഊഷ്മള ബന്ധത്തിന് എത്രത്തോളം വളർച്ച america യുമായി കൈവന്നു. മുൻപ് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ america, ചൈന അച്ചുതണ്ട് മാത്രമായിരുന്നു തീരുമാനങ്ങൾ എടുക്കുകയും അത് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ അടിച്ചേൽപ്പിക്കുകയും അല്ലെങ്കിൽ മറ്റ് ചെറിയ രാഷ്ട്രങ്ങൾ പോലും ഇവരുടെ തീരുമാനങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് അത് മാറിക്കൊണ്ട് america യ്ക്കും ചൈന അച്ചുതണ്ടിനും അപ്പുറത്തേക്ക് മുഴുവൻ ലോകരാഷ്ട്രങ്ങൾക്കും അംഗീകരിക്കാവുന്ന ഒരു സാമ്പത്തിക സൈനിക ശക്തിയായി ഭാരതം മാറുന്നു. അതുകൊണ്ട് നിലവിൽ പാകിസ്ഥാനുമായി ഉണ്ടാവുന്ന ഈ പ്രശ്നങ്ങളിൽ ഭാരതത്തിന് കൂടുതൽ പിന്തുണയേറുന്നുണ്ട്. ഒപ്പം ഐക്യരാഷ്ട്ര സഭ ഉൾപ്പെടെ ലോകരാഷ്ട്ര വേദികളിൽ പാകിസ്ഥാൻ ഭീകരവാദത്തെ പിന്തുണയ്ക്കുക, ഇസ്ലാമിക ഭീകരവാദത്തെ പാകിസ്ഥാൻ പൂർണ്ണമായും പിന്തുണയ്ക്കുകയാണെന്നും ജമ്മു കാശ്മീരിൽ അതിർത്തി കടന്നുകൊണ്ടുള്ള ബോർഡർ ബോർഡർ കടന്നുകൊണ്ടുള്ള ടെററിസത്തിന് എല്ലാവിധ പിന്തുണയും നൽകുന്നത് പാക് സൈന്യവും പാക് ചാരസംഘടനയായിട്ടുള്ള I S ഐയും പാകിസ്ഥാൻ സർക്കാരുമാണ് എന്ന വസ്തുത ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ തുറന്നു കാണിക്കാൻ ഭാരതത്തിന് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്രസഭയിൽ ഭാരതത്തിന്റെ സ്ഥിരം പ്രതിനിധി നടത്തിയിട്ടുള്ള വാക്കുകൾ തന്നെ പാകിസ്ഥാൻ എന്നുള്ളത് മര്യാദകെട്ട രാജ്യമാണ്, ഭീകരവാദത്തെ പിന്തുണച്ച് പിന്തുണച്ച് ഈ മേഖലയെ, india ഉൾപ്പെടുന്ന ഈ മേഖലയെ മുഴുവൻ അരസ്തി അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളിവിടാൻ പാകിസ്ഥാന് സാധിക്കുന്നു എന്ന കൃത്യമായിട്ടുള്ള പ്രസ്താവന ഐക്യരാഷ്ട്രസഭയ്ക്കുള്ള നടത്താൻ ഭാരതത്തിന് സാധിച്ചിരുന്നു. അത്തരത്തിൽ പാകിസ്ഥാൻ ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നു എന്ന വസ്തുത തുറന്നു കാണിക്കാനും ഈ ഒരു വിഷയത്തിൽ ഭീകരവാദത്തെ എതിർത്തുകൊണ്ടുള്ള, കാരണം ലോകരാഷ്ട്രത്തിലെ ഏത് വേദികളിൽ പങ്കെടുക്കുമ്പോഴും പ്രധാനമന്ത്രി എടുത്തു പറയുന്ന ഒരു കാര്യം കൗണ്ടർ ടെററിസത്തിന് എല്ലാ ലോകരാഷ്ട്രങ്ങളും മറ്റ് കാഴ്ചപ്പാടുകളും നയങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഭീകരവാദത്തെ ചെറുത്തു തോൽപ്പിക്കാൻ എല്ലാ രാജ്യങ്ങളും ഒരുമിച്ച് നിൽക്കണം. ആ പ്രവർത്തനങ്ങൾക്ക്, ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിന്ന് നയിക്കാൻ ഭാരതം ഉണ്ടാകുമെന്ന പ്രസ്താവന എപ്പോഴും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ ലോകരാഷ്ട്രീയ വേദികളിലെ ഏത് പ്രസംഗത്തിലും എടുത്തു പറയുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാനെതിരെയുള്ള അല്ലെങ്കിൽ ഭീകരവാദത്തിനെതിരെയുള്ള ഈ പ്രവർത്തനങ്ങൾക്ക് ലോകരാഷ്ട്രങ്ങളുടെ പിന്തുണ ഭാരതത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനനുസൃതമായി നയതന്ത്ര തലത്തിൽ പാകിസ്ഥാൻ ശക്തമായ മറുപടി നൽകുന്നു. ഇനി ഭീകരവാദത്തെ തള്ളിപ്പറയുന്നതുവരെ പാകിസ്ഥാനുമായി യാതൊരു ബന്ധവും ഉണ്ടാകില്ല എന്ന പ്രഖ്യാപനം ഇതിനോടകം തന്നെ ഭാരതം നടത്തിയിട്ടുണ്ട്. നിരന്തരമായിട്ടുള്ള കൂടിയാലോചനകൾ ശക്തമായ രാജ്യം എന്നുള്ള രീതിയിൽ മുൻപോട്ട് പോവുകയും ഭീകരവാദത്തിന് പഹൽഗാമിൽ വീണ ചോരയ്ക്ക് മറുപടി നൽകുമ്പോൾ തിരിച്ചിനിയൊരു അക്രമം ഉണ്ടാകാതിരിക്കാനുള്ള പ്രതിരോധ നടപടികളും ഭാരതം ശക്തമാക്കിയിട്ടുണ്ട്. അതിർത്തി മേഖലകളിൽ നുഴഞ്ഞുകയറ്റം ഒരു ശതമാനം പോലും ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പുവരുത്താനുള്ള നിരീക്ഷണവും പരിശോധനയും തുടരുന്നുണ്ട്. ജമ്മു കാശ്മീരിന് പുറമെ രാജ്യത്തെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. അയോധ്യ ഉൾപ്പെടെ തീർത്ഥാടന കേന്ദ്രങ്ങൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, ഇവിടങ്ങളിലേക്ക് പ്രത്യേക പരിശോധന നടത്തുന്നുണ്ട്. അതിർത്തി മേഖലയിൽ നിന്ന് രാജ്യത്തിനകത്തേക്ക് എത്തുന്ന എല്ലാ പ്രധാനപ്പെട്ട റോഡുകളിലും പ്രത്യേക പരിശോധന ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സും കൂടാതെ സി ആർ പി എഫും സംയുക്തമായി നടത്തുന്നുണ്ട്. അത്തരത്തിൽ യുദ്ധസമാനമായ സാഹചര്യത്തിലൂടെ ജമ്മു കാശ്മീർ ഉൾപ്പെടെയുള്ള അതിർത്തി പ്രദേശം കടന്നുപോകുന്നു. സൈന്യം എന്തിനും സജ്ജമാണ്. സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസത്തെ യോഗത്തിൽ നൽകിക്കഴിഞ്ഞു. ആ യോഗത്തിന് പിറകെ R S S Sarsanghchalak doctor Mohan Bhagwat പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പെഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ എടുക്കുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും നടപടികൾക്കും പൂർണ്ണ പിന്തുണയാണ് ആർ എസ് എസ് നൽകിയിട്ടുള്ളത്. കൂടാതെ രാജ്യം മുഴുവൻ ഈ ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകണമെന്ന ആവശ്യം, അല്ലെങ്കിൽ എവിടെയെല്ലാം ഭാരതീയരുണ്ടോ ആ ഭാരതീയരെല്ലാം തന്നെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശക്തമായ മറുപടി, ഭീകരവാദികൾക്കും ഭീകരവാദത്തിന് പിന്തുണയ്ക്കുന്നവർക്കും ശക്തമായ മറുപടി നൽകണമെന്ന ആവശ്യമാണ് മുൻപോട്ട് വെക്കുന്നത്.
തീർച്ചയായും രാജ്യവും ലോകവും ഒറ്റക്കെട്ടായി നിൽക്കുമ്പോഴും ജിഷ്ണു, രാജ്യത്തിനകത്ത് ചില പ്രവർത്തകർ അല്ലെങ്കിൽ ചില നേതാക്കളുടെ, മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ ചില നേതാക്കളുടെ പ്രസ്താവന കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്, അതിശയപ്പെട്ടതാണ്.
സേന എത്തരത്തിലുള്ള നടപടിയായിരിക്കും ഈ തിരിച്ചടിയിലൂടെ നൽകുക?
ഈ പശ്ചാത്തലത്തിൽ കൂടിയാണോ കോൺഗ്രസ് പ്രതികരണങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്? പ്രവർത്തകർക്കും നേതാക്കൾക്കും എ ഐ സി സി ഇത്തരത്തിൽ നിർദ്ദേശം നൽകിയിരിക്കുന്നതായുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. പ്രവർത്തക സമിതി നിർദ്ദേശത്തിന് വിരുദ്ധമായ പ്രതികരണങ്ങളിൽ കനത്ത നടപടി ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പ് കൂടി നൽകിയിട്ടുണ്ടല്ലോ കോൺഗ്രസ്.
അനു, ഈ വിഷയത്തിൽ വലിയ പ്രതിസന്ധിയിലേക്ക് കോൺഗ്രസ് പോയ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു നിയന്ത്രണം പ്രതികരണത്തിന് നേതാക്കൾക്കും പ്രവർത്തകർക്കും എ ഐ സി സി പുറപ്പെടുവിച്ചിട്ടുള്ളത്. കാരണം രാജ്യം മുഴുവൻ, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു, രാജ്യം മുഴുവൻ എന്നതിനപ്പുറത്തേക്ക് ലോകത്തെവിടെയെല്ലാം ഭാരതീയരുണ്ടോ ആ ഭാരതീയരെല്ലാം പെഹൽഗാമിന് കനത്ത തിരിച്ചടി നൽകണമെന്ന് ആവശ്യപ്പെടുമ്പോൾ കോൺഗ്രസിന്റെ പ്രസ്താവനകൾ, കോൺഗ്രസ് കോൺഗ്രസിന്റെ kerala സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക സമൂഹ മാധ്യമ പേജിലിട്ടതാണെങ്കിലും അതല്ല, കോൺഗ്രസ് നേതാക്കൾ, പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളുടെ സമൂഹ മാധ്യമങ്ങളുടെ പോസ്റ്റുകളാണ് പാകിസ്ഥാനിലെ അധികാരികളും പാകിസ്ഥാനിലെ നേതാക്കളും ഇന്ത്യക്കെതിരെ ആയുധമായി ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇത്തരത്തിൽ നിരവധി പോസ്റ്റുകൾ, ഭാരതത്തെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലുള്ള നിരവധി പോസ്റ്റുകൾ, കോൺഗ്രസിന്റെ പോസ്റ്റുകൾ പാകിസ്ഥാനിലെ നേതാക്കൾ ഷെയർ ചെയ്ത കാര്യങ്ങൾ നമ്മൾ തന്നെ ജനം ടി വിയിലൂടെ തന്നെ പുറത്തുവിടുന്ന പശ്ചാത്തലം ഉണ്ടായിരുന്നു. അത്തരത്തിൽ ഭാരതത്തെ അസ്ഥിരപ്പെടുത്തുന്ന, അപമാനപ്പെടുത്തുന്ന പ്രസ്താവനകൾ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാവുകയും അത് വലിയ പ്രതിസന്ധിയിലേക്ക് കോൺഗ്രസിനെ തള്ളിവിട്ട പശ്ചാത്തലത്തിലുമാണ് ഇത്തരത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ, പ്രതികരണങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ എ ഐ സി സി നിർബന്ധിതമായിട്ടുള്ളത്. ഈ വിഷയത്തിൽ രാജ്യം മുഴുവൻ ഒറ്റക്കെട്ടായി നിൽക്കുമ്പോഴും രാഷ്ട്രീയ താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള പ്രതികരണമാണ് പല കോൺഗ്രസ് നേതാക്കളും നടത്തിയിട്ടുള്ളത്. അതിനെതിരെ ശക്തമായ വിമർശനം ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇന്നലെ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ പ്രതികരണം പരിശോധിക്കുമ്പോൾ നിലവിൽ സമാജ്വാദിയുടെയും കോൺഗ്രസിന്റെയും പ്രതികരണങ്ങൾ പാകിസ്ഥാൻ വക്താക്കളുടേതാണ്. അത് ഏതാണെന്ന് വ്യത്യസ്തമായി തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. പാകിസ്ഥാൻ വക്താക്കളുടെയും സമാജ്വാദിയുടെയും കോൺഗ്രസിന്റെയും എല്ലാം പ്രതികരണങ്ങൾ ഒരേപോലെ ഇരിക്കുന്നു എന്ന പ്രതികരണവും വിമർശനവുമാണ് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നടത്തിയിട്ടുള്ളത്. കൂടാതെ ബി ജെ പി ദേശീയ തലത്തിലും ഈ കോൺഗ്രസിന്റെ പ്രസ്താവനകളെ രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. കോൺഗ്രസിന്റെ പ്രസ്താവനകൾ രാജ്യത്തിനെതിരെ പാകിസ്ഥാൻ ആയുധമാക്കി ഉപയോഗിക്കുന്നുവെന്നും ഈ പ്രതിസന്ധി ഘട്ടത്തിലും രാജ്യത്തെ അപമാനിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്ന രൂക്ഷമായ വിമർശനം ഉയർന്ന പശ്ചാത്തലത്തിലാണ് പെഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട പരസ്യ പ്രതികരണം നടത്തുന്നതിന് നേതാക്കൾക്കും പ്രവർത്തകർക്കും നിലവിൽ എ ഐ സി സി നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അനു.
ശരി ജിഷ്ണു.